വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായികയെ കണ്ടെത്തിയത്. വിളിക്കട്ടെ?
വിളിക്കാൻ പറയട്ടെ ഡയറക്ടർ സാർ?
യെസ്. കുട്ടി.
സ്വപ്ന സുന്ദരി ഞാൻ തന്നെ.
ഇത് പ്രായപൂർത്തിയല്ല, ഷഷ്ടിപൂർത്തിയാ.
മോഹിനി ആട്ടം, മോഹന ആട്ടം ഉണ്ടോ? മോഹനൻ ആട്ടം ഉണ്ടോ? അത്യാവശ്യം മോഹിനിയായിരിക്കണം.
പെണ്ണുങ്ങൾ കളിക്കാ മോഹിനിയാട്ടം, ആണുങ്ങൾ കളിക്കാല മോഹനാട്ടം എന്ന് പറയും.
അപ്പൊ പോവാല്ലേ? ഓക്കെ.
കലാമണ്ഡലം അവള് പഴയ തമ്പുരാട്ടിയാണ് കേട്ടോ. അതിന്റെ ഒലിപ്പ് ഇതുവരെ തീർന്നില്ല.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
അവൾക്ക് കറുത്ത ആൾക്കാരെ കാണുമ്പോ കാടി കുറച്ച് കൂടുതലാണ്. ഇങ്ങനെയുള്ള ചില കണ്ടാറുകളാണ് നമ്മളെ സാംസ്കാരിക ഉന്നയുടെ വലിയ പോളകൾ.
കറുപ്പിനഴകെ ആഹാ വെളുപ്പിനഴകെ.
അയ്യോ, ഇവിടെ അത് അവിടെ പണ്ടേ ഉണ്ട്. ആ കുണ്ണാമണ്ഡലം എന്തേ പറയുമണ്ഡലം.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ഇവക്കൊക്കെ ആ എറണാകുളത്ത് അവിടെയൊക്കെ വെള്ളപ്പൊക്കം വന്നപ്പോഴും വേണ്ട, ഇടിക്കും വേണ്ട, മഴയ്ക്കും വേണ്ട, കാലനും വേണ്ട, കലാമണ്ഡലത്തിനും വേണ്ട.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറുകൾ.
അങ്ങനെയുള്ള ഒരു കറുത്തവര് വിരിച്ചു വെച്ചാലേ അവർക്ക് കുഴപ്പമുള്ളൂ. വെളുത്തവര് വിരിച്ചു വെച്ചാൽ അവർക്ക് ഒരു കുഴപ്പവും ഇല്ല.
മിന്നണ സാരി ഉടുത്തോണ്ട് മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി. ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.
ഇപ്പൊ മതിയായടാ നിനക്ക്? തല്ലി കളഞ്ഞാ പോവില്ല അവര്, മനസ്സിലായ? തല്ലി കളഞ്ഞാ പോവില്ല.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക.
ഒരു മോഹിനി പറഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. മോഹിനിയുടെ ഏഴ് അയലത്ത് വരാത്തവരും കൂടെ മോഹിനി ആയിരിക്കണം കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ
വളരെ വൃത്തികെട്ട രീതിയിലൊരു പരാമർശമായിരുന്നു അത്.
ഈ പറയുന്ന ആരാരും വെളുത്ത് മതാമ്മയോ?
ഓ, അതും ഇലക്ഷൻ അടുത്തിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള മുമ്പേ ഡയലോഗായിട്ട് ഈ കണ്ടങ്കാളി എന്തിന് ഭാമ, കലാമണ്ഡലം, കണ്ടങ്കാളി ഭാമ.
കുറച്ചു കാലായി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊക്കെ പുറത്തു പറഞ്ഞപ്പോ എന്തൊരാശ്വാസം.
നമ്മളിനി നമ്മൾ ഉണക്കും ഇങ്ങനെയുള്ള കാര്യത്തിൽ കയറി ഈ ഇവക്ക് ഇതൊക്കെ പറയാമെങ്കിൽ എനിക്കും പറയാം. ഇന്ത്യയിലെ ഏതൊരു പൗരനും ഇവക്കെതിരെ പറയാം.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?